സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് താൽക്കാലികമായി സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. ഒരാഴ്ചത്തേക്കാണ് സ്റ്റേ. ഹൈക്കോടതി നടപടി റിപ്പോർട്ട് അല്പസമയത്തിനകം പുറത്തുവിടാനിരിക്കെയാണ്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, നാലര വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മലയാളികൾ ആകെ കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു. എന്തായാലും ഇന്ന് മൂന്നരയോട് കൂടി റിപ്പോർട്ട് പുറത്തു വരുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഈ ഹൈക്കോടതിയുടെ ഇത്തരമൊരു ഇടപെടൽ ഉണ്ടാകുന്നത്. ഒരു അപ്രതീക്ഷിതമായ ഒരു ഹർജി ഹൈക്കോടതിയിലേക്ക് എത്തുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിന്റെയൊക്കെ നാൾവഴി എന്ന് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, മലയാളികൾ ഓരോരുത്തരും കാത്തിരുന്നൊരു വിവരങ്ങളായിരുന്നു ഇന്ന് പുറത്തു വരേണ്ടിയിരുന്നത്. പക്ഷെ അതിനിപ്പോൾ ഹൈക്കോടതി സ്റ്റേ നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തൊക്കെ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നിർണായകമായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് പോയത്?
ഭദ്ര, ഒറ്റവരി ഉത്തരവ് മാത്രമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഒരാഴ്ചത്തേക്ക് പുറത്തുവിടരുത്, പുറത്തുവിടുന്നതിന് താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാനും തീരുമാനമായിരിക്കുന്നു. ഈ ഒറ്റവരി ഉത്തരവ് മാത്രമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും പുറത്തു വന്നത്. പ്രധാനപ്പെട്ട കാര്യമുള്ളത്, മലയാള സിനിമയിലെ ഒരു നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷമാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, ക്ഷമിക്കണം, ജസ്റ്റിസ് ഹേമയെ ഇത് സംബന്ധിച്ച മലയാള സിനിമയിലെ നടികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിക്കുന്നത്. ഈ ജസ്റ്റിസ് ഹേമയും നടി ശാരദയും ഒരു I A S ഉദ്യോഗസ്ഥയും ഈ മൂന്ന് പേരായിരുന്നു ഈ കമ്മിറ്റിയിലെ അംഗങ്ങൾ. ഇവർ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ തന്നെ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. എന്നാൽ അത് കഴിഞ്ഞിട്ടും ഇതുവരെ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല എന്നതാണ് ഏറ്റവും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വുമൺ ഇൻ സിനിമ കളക്റ്റീവ്, അതായത് മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മയായ ഡബ്ല്യു സി സി നിരന്തരമായി ഈ റിപ്പോർട്ട് പുറത്തു വിടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്നൊന്നും തന്നെ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. തുടർന്നാണ് വിവരാവകാശ നിയമപ്രകാരം ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന മാധ്യമ പ്രവർത്തകർ അടക്കമുള്ള അഞ്ചു പേർ ആവശ്യപ്പെടുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലായിരുന്നു ഇന്ന് റിപ്പോർട്ട് പുറത്തുവിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ മൂന്ന് മൂന്നേ മുപ്പതിന് റിപ്പോർട്ട് പുറത്തുവിടാനായിരുന്നു തീരുമാനം. അതിന് തൊട്ടു മുമ്പ്, അതായത് രണ്ടേ അൻപതോട് കൂടിയാണ്, ക്ഷമിക്കണം, രണ്ടേ നാൽപ്പതോട് കൂടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. അറുപത്തിരണ്ട് പേജ് വ്യക്തികളുടെ സ്വകാര്യത ഹനിക്കുന്ന അറുപത്തിരണ്ട് പേജ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തുവിടാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോൾ നിലവിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം, അല്ലെങ്കിൽ ഹൈക്കോടതി ഇത് തടഞ്ഞത് പ്രകാരം ഒരാഴ്ചത്തേക്ക് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിടാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരാഴ്ചക്കകം തന്നെ എതിർകക്ഷികൾ ഇത് സംബന്ധിച്ച നോട്ടീസിന് മറുപടി നൽകും. അതിനുശേഷം ഹൈക്കോടതി വീണ്ടും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭദ്ര.
തീർച്ചയായും എന്തായാലും നിതിനെ നമുക്കറിയാം, ഇത് നിയമസഭയിലടക്കം ഉന്നയിക്കാനിരുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ, പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ ആദ്യമായിട്ടാണ്, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഇതൊരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലമുണ്ട് ഈ ഒരു നാൾ വഴി പരിശോധിക്കുമ്പോൾ, ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൻ്റെ ഒരു നാൾ വഴി പരിശോധിക്കുമ്പോൾ. മാത്രമല്ല, വളരെയധികം ഈ സിനിമാ മേഖലയിൽ തന്നെ വളരെയധികം പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ അത്രമാത്രം കഴിവുകളുള്ള ശാരദ, നടി ശാരദ അടക്കമുള്ളവരെ ആയിരുന്നു ഈ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. ഇവരൊക്കെയാണ് ഇതൊക്കെ പഠിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഈ കമ്മിറ്റിയിൽ ഒരു വിശ്വാസമില്ലായ്മ ഉണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു ഹർജിക്കാരന്റെ ഈ ഒരു വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരു പ്രൊഡ്യൂസറാണ്, പ്രൊഡ്യൂസർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഈ ഒരു അവസാന നിമിഷത്തിൽ ഇത്തരമൊരു നീക്കത്തിലേക്ക്, അതായത് മണിക്കൂറുകൾ മാത്രം നിൽക്കുമ്പോൾ ഇത്തരമൊരു നീക്കത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായും ഒരു ഭയം ഉള്ളിലുണ്ട്. ഈ ആർക്കൊക്കെയാണ് ഈ ഭയം എന്നുള്ളതാണ് ഇനി മനസ്സിലാക്കേണ്ടത്. നിതിൻ.
ഭദ്ര ഭദ്ര പറഞ്ഞതുപോലെ തന്നെ രാജ്യത്തിന്റെ സിനിമാ മേഖലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഇത് ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. മലയാള സിനിമയിലെ സാങ്കേതിക മേഖലയിൽ അടക്കം ജോലി ചെയ്യുന്ന വനിതകൾ ഈ ഹേമ കമ്മീഷന് മുന്നിൽ മൊഴി നൽകിയത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. രണ്ടായിരത്തി പത്തൊൻപത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് ഈ റിപ്പോർട്ട് കൈമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം എത്തുമ്പോഴാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്ന് തന്നെ നമ്മൾ എടുത്ത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ആ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മണിക്കൂറുകൾ മുമ്പ്, അതായത് ഒരു മണിക്കൂർ നേരം ബാക്കിയില്ല, അതിനു മുമ്പാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ ഒരു നടപടി വന്നിരിക്കുന്നത്. ഭദ്ര പറഞ്ഞതുപോലെ തന്നെ ഒരു സിനിമാ നിർമ്മാതാവ് സജി പാറയിലാണ് ഇത് സംബന്ധിച്ച ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. സ്ത്രീകളുടെ സ്വകാര്യത ഹനിക്കുന്ന തരത്തിലായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ എന്നാണ് ഹർജിക്കാരൻ പ്രധാനമായും പറഞ്ഞത്. എന്നാൽ സ്ത്രീകളുടെ സ്വകാര്യത ഹനിക്കുന്ന ഭാഗങ്ങൾ അടങ്ങിയ അറുപത്തിരണ്ട് പേജ് പുറത്തുവിടില്ലെന്ന് നേരത്തെ തന്നെ ജസ്റ്റിസ് ഹേമ ഉൾപ്പെടെയുള്ള കമ്മീഷൻ അംഗങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പിന്നെ എന്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ ഒരു ഹർജി നൽകിയത് എന്നതാണ് ഏറ്റവും സംശയം ഉളവാക്കുന്ന ഒരു കാര്യം. ഈ ഹർജി നൽകിയത് തന്നെ ഒരു സംശയാസ്പദമായ കാര്യമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് മലയാള സിനിമയിൽ സ്ത്രീകൾ ചൂഷണം വിവിധ തരത്തിലുള്ള
ശരി നിതിനെ, നമുക്കിപ്പോൾ സംവിധായകൻ വിനയൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ വിനയം, ഇത്തരമൊരു കമ്മീഷന്റെ റിപ്പോർട്ടിന് ഹർജ ക്ഷമിക്കണം സ്റ്റേ നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഹൈക്കോടതി പോവുകയാണ്. നമുക്കറിയാം, നേരത്തെ മുതൽ ഇതിൽ ചില വാദങ്ങളൊക്കെ ഉണ്ട്. അതായത് പല ആളുകളും ഈ ഒരു റിപ്പോർട്ടിനെ ഭയക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഒരു കാര്യം സൂചിപ്പിക്കേണ്ടത്, സർക്കാർ അടക്കം പറയുന്നുണ്ട് വ്യക്തിപരമായിട്ടുള്ള ഒരു വിവരങ്ങളും ഈ റിപ്പോർട്ടിൽ പറയുന്നില്ല എന്ന് സർക്കാർ അടക്കം പറയുമ്പോഴായി ആണ് അപ്പോൾ പോലും ഒരു ഭയം അവർക്ക് ഉണ്ട് എന്ന് വേണ്ടേ നമുക്ക് മനസ്സിലാക്കാൻ.
അതെ, അത് തന്നെയാണ് കാരണം. ഇപ്പോൾ ഈ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും ഇല്ലാതെ പ്രസിദ്ധീകരിക്കണമെന്ന് വിവരാവകാശ കമ്മീഷനും പറഞ്ഞു, സർക്കാരും അങ്ങനെ അത് നോക്കിയിരിക്കുകയായിരുന്നു, അവരും അത് പറഞ്ഞു. അതിനുശേഷവും ഇങ്ങനെ ഒരു സ്റ്റേക്ക് പോകുന്നെങ്കിൽ അതിന്റെ പിറകിൽ എന്തോ ഭയങ്കരമായിട്ട് ഭയക്കുന്ന ഒരു ഒരു വിഭാഗമുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ മലയാള സിനിമയിൽ ചിലരുടെ അപ്രമാദിത്യം നിലനിൽക്കട്ടെ എന്ന് നമ്മുടെ സർക്കാരും കോടതിയും പോലും ചിന്തിച്ചാൽ പിന്നെ സാധാരണ ചലച്ചിത്ര പ്രവർത്തകർ അത് അനുഭവിക്കേ നിവൃത്തിയുള്ളൂ. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഓക്കെ.
ശ്രീ വിനയൻ, ഒരു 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 ചോദ്യം കൂടി ചോദിച്ചോട്ടെ. അതായത് നമ്മുടെ ഈ ഹർജിക്കാരൻ കോടതിയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടവരാരും തന്നെ മൊഴി നൽകിയവരല്ല, മറിച്ച് ഒരു സെലിബ്രിറ്റി ലെവൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഈ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നതെന്നുള്ളൊരു ഗുരുതര കാര്യം കൂടി പറയുന്നുണ്ട്.
റിപ്പോർട്ട് ആവശ്യപ്പെട്ട് എനിക്ക് തോന്നുന്നു കൂടുതലും മീഡിയാസാണെന്ന് തോന്നുന്നു. ഇപ്പം മൊഴി നൽകിയ, ഞാനൊക്കെ മൊഴി നൽകിയതാ. ഇപ്പം ഞാൻ റിപ്പോർട്ടൊന്നും ചോദിച്ചിട്ടില്ല. എനിക്ക് എന്നെ മൂന്ന് പ്രാവശ്യം ഹേമ കമ്മിറ്റി എന്നെ വിലക്കിനെതിരെ എന്നെ വിലക്കിയതും അത്തരം കാര്യങ്ങളെപ്പറ്റി സുപ്രീം കോടതി വിധിയുടെ പകർപ്പ്, കോമ്പറ്റീഷൻ കമ്മീഷന്റെ ഒരു റിപ്പോർട്ടിന് ഒക്കെ അതൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ റിപ്പോർട്ടൊന്നും വേണമെന്നൊന്നും പറഞ്ഞില്ല. ഞാൻ പക്ഷെ ഞാൻ ഇപ്പൊ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത് കേരളത്തിലെ മാധ്യമങ്ങളല്ലേ, അത് ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ ഇതൊക്കെ ജന
അല്ല സർ, ഇത് മാധ്യമങ്ങൾ മാത്രമല്ലല്ലോ, നമ്മളിപ്പോൾ സാധാരണക്കാർ പോലും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അല്ല, സാധാരണക്കാർ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നത് മാധ്യമങ്ങളാണല്ലോ സാധാരണക്കാരോട്ട് എത്തിക്കുന്നത്. അപ്പൊ അവര് അത് ആവശ്യപ്പെട്ടതിന് എന്താണ് തെറ്റ്? അതൊക്കെ ചുമ്മാ തൊടുന്ന, ഞാൻ പറഞ്ഞില്ലേ ആരൊക്കെയോ ഭയക്കുന്നു, അതായിരിക്കും ഇതിന്റെ കാരണം. പിന്നെ അങ്ങനെ ഒരു നമ്മൾ കേട്ട് ഇത് നിയമസഭക്കാരന്റെ റിപ്പോർട്ടാണ്, അങ്ങനെ ഒരു റിപ്പോർട്ട് സ്റ്റേ ചെയ്യണമെന്നൊരു വിധി, അതാണ് എന്നെ ഞെട്ടിച്ചിരിക്കുന്നത് ഏറ്റവും കൂടുതൽ. കോടതിയിൽ നിന്ന് വന്നു എന്നുള്ളിടത്താണ് എൻ്റെ ഞെട്ടല്ലേ, അത്രയേ ഉള്ളൂ. Okay, thank you.
ശരി, ശ്രീ വിനയനാണ് ഈ വിഷയവുമായി നമ്മോട് പ്രതികരിച്ചത്. നിതിൻ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. നിതിൻ, എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ആരൊക്കെയോ ഇതിനെ ഭയക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ നാലര വർഷത്തോളമായി ഇത് ഒരു അടഞ്ഞു കിടക്കുന്ന ഒരു അധ്യായം തന്നെയായിരുന്നു. ഇടയ്ക്ക് പൊടി തട്ടി പുറത്തു വരുമെങ്കിലും വീണ്ടും അത് അടച്ചു വെക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ ഇതാ വീണ്ടും അത്തരത്തിലൊരു നിലപാടിലേക്ക് തന്നെയാണ് പോകുന്നത്. നിതിൻ, അങ്ങനെ നോക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരൊക്കെയോ ഈ കാര്യത്തിന് ഭയക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സജി സജിമോനാണ് ഇതിൽ ഹർജി നൽകിയിരിക്കുന്നത്. അതും അവസാന നിമിഷത്തിലാണ് ഇത്തരമൊരു നടപടിയിലേക്ക് പോകുന്നത്. മറ്റൊരു കാര്യം, ഈ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അറിയാൻ ഏറെ ആഗ്രഹമുണ്ട്. നമുക്കറിയാം, ഇതിനൊക്കെ ഒരു തുടക്കം എന്ന് പറയുന്നത് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഒരുപക്ഷെ മലയാളികൾക്കൊക്കെ തന്നെ അതിന്റെ പശ്ചാത്തലവും എല്ലാം തന്നെ അറിയാമെങ്കിൽ പോലും ഇതിന് പിന്നിലും ചില ആളുകളൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതറിയാൻ തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്ത് വരണം എന്ന് ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നത്. എന്തായിരിക്കും ഇനി, അതായത് ഒരാഴ്ചത്തെ സ്റ്റേ ആണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്, എന്തായിരിക്കും അതിന്റെ ഒരു ഭാവി നീക്കങ്ങൾ?
ഭദ്ര, മലയാള സിനിമയിലെ ഒരു നടി ആക്രമിച്ച ശേഷമാണ് സിനിമയിലെ വനിതാ കൂട്ടായ്മ ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. തുടർന്ന് ഇവരുടെ ആവശ്യപ്രകാരമാണ് സംസ്ഥാന സർക്കാർ ജസ്റ്റിസ് ഹേമയെ അധ്യക്ഷനായിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന, സാങ്കേതിക മേഖലയിൽ അടക്കം പ്രവർത്തിക്കുന്ന സ്ത്രീകൾ മുഴുവൻ ഒറ്റക്കെട്ടായി ഈ കമ്മീഷന് മുമ്പാകെ മൊഴി നൽകാൻ എത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഈ മൊഴിയെടുപ്പ് പൂർത്തിയായി റിപ്പോർട്ട് തയ്യാറാക്കി സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പെട്ടിയിലായ റിപ്പോർട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊടിതട്ടിയെടുത്ത പുറത്തുവിടാനുള്ള ഒരു നീക്കത്തിലേക്ക് ജസ്റ്റിസ് ഹേമ ഉൾപ്പെടെയുള്ള കമ്മീഷൻ അംഗങ്ങൾ എത്തുന്നത്. നേരത്തെ വിനയൻ പറഞ്ഞതുപോലെ മാധ്യമപ്രവർത്തകരാണ് ഈ റിപ്പോർട്ട് ഏറെ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത്. തിരുവനന്തപുരത്തെ പ്രമുഖ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയിരുന്നു. മൂന്നരയ്ക്ക് ഇന്ന് മൂന്നരയോടുകൂടി അവർക്ക് ഈ റിപ്പോർട്ട് കൈമാറാൻ ഇരിക്കെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ ഒരു നടപടി വന്നിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർ അടക്കമുള്ള എതിർകക്ഷികൾക്കാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഒരാഴ്ചത്തേക്കാണ് ഇത് സ്റ്റേ ചെയ്തത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ അല്ലെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ നോട്ടീസിന് മറുപടി ലഭിച്ച ശേഷമായിരിക്കും ഹൈക്കോടതിയുടെ തുടർ നടപടികൾ. ഈ നോട്ടീസിന് മറുപടി ലഭിച്ച ശേഷം ഹൈക്കോടതി എന്തു നടപടി സ്വീകരിക്കും? ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ആവശ്യപ്പെടുമോ, അല്ലെങ്കിൽ എന്നേക്കും ഈ എന്നേക്കുമായി ഈ റിപ്പോർട്ട് പുറത്തുവിടേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ഹൈക്കോടതി എത്തുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. ഭദ്ര.
തീർച്ചയായും നിതിൻ ലൈനിൽ തുടരണം. ഇപ്പോൾ നമുക്ക് ആ റിപ്പോർട്ടിൻ്റെതായിട്ടുള്ള കുറച്ച് വശങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, അതായത് ഈ വിവരാവകാശ കമ്മീഷൻ അടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ ആളുകളുടെ വ്യക്തിഗത വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിടാൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം സർക്കാരിന് നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ നീക്കം ചെയ്തുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിടുന്നത് എന്ന് സർക്കാർ കോടതിയെ അറിയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും കോടതിയുടെ ഇടപെടൽ ഇങ്ങനെയാണ്. സൂര്യഗായത്രി.
ഭദ്ര, രണ്ടായിരത്തി പതിനേഴിലാണ് കേരളത്തെ തന്നെ ആകെ ഞെട്ടിക്കുന്ന, മലയാള സിനിമാ ലോകത്തെ തന്നെ ആകെ ഞെട്ടിക്കുന്ന നടി ആക്രമിക്കപ്പെട്ട ഒരു സംഭവം ഉണ്ടായത്. അതിനുശേഷം ആ കേസിൽ ആരൊക്കെയാണ് ഇതിന് പിന്നിലെന്നുള്ള തെളിവുകൾ സഹിതം ഓരോ ഘട്ടത്തിൽ പുറത്തു വരുമ്പോഴും വലിയ രീതിയിലുള്ള ഒരു ഞെട്ടൽ തന്നെയാണ് കേരളത്തിനാകമാനം ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഹേമ കമ്മീഷൻ ഹേമ കമ്മീഷനെ നിയോഗിക്കുന്നത്. സിനിമാ ലോകത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു കമ്മീഷനെ നിയോഗിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലാണ് കമ്മീഷൻ നിലവിൽ വരുന്നത്. ജസ്റ്റിസ് ഹേമ, അതുപോലെ തന്നെ കെ ബി വത്സലകുമാരി, നടി ശാരദ അടങ്ങിയ മൂന്ന് പേരടങ്ങിയ കമ്മീഷനെ നിയോഗിക്കുകയും ഈ കമ്മീഷന്റെ നേതൃത്വത്തിൽ സിനിമാ ലോകത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കൽ ഒരു നടപടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ അയ്യായിരം പേജുകളാണ് ഈ ഒരു റിപ്പോർട്ടിൽ അടങ്ങിയിട്ടുള്ളത്. ഈ അയ്യായിരം പേജിൽ തന്നെ മുന്നൂറ് പേജ് കമ്മീഷന്റെ തന്നെ ചില കണ്ടെത്തലുകളാണ്. ഇതിൽ പലരുടെയും മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള അനുഭവങ്ങൾ, അത് വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നൊരു കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് റിപ്പോർട്ട് ഇത്രയും നാളും പുറത്തുവിടാതിരുന്നത്. അത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് ഈ റിപ്പോർട്ടിൽ പലരും അവർക്ക് ഉണ്ടായ അനുഭവങ്ങൾ പങ്കുവെച്ചിട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. അതിൽ മുന്നൂറ് പേജാണ് ഈ കമ്മീഷന്റെ കണ്ടെത്തലെന്ന് പറയുന്നത്. അതിൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് മാത്രമാണ് സർക്കാർ ഇന്ന് പുറത്തുവിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിനെ തുടർന്നാണ് സർക്കാർ ഈ ഒരു റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. നാലര വർഷത്തിന് ശേഷം റിപ്പോർട്ട് ഇന്ന് പുറത്ത് വരും എന്ന പ്രതീക്ഷ തന്നെയായിരുന്നു കോടതിയുടെ ഈ ഒരു സ്റ്റേവിന് സ്റ്റേ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉണ്ടായിരുന്നത്. കാരണം സ്വകാര്യതയെ ബാധിക്കുമെന്നൊരു കാരണം ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് നേരത്തെ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ ഉൾപ്പെടുത്താത്ത ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകൾ അടക്കമുള്ള റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ ഇന്ന് പുറത്തുവിടും എന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ആ സുപ്രധാനമായ, മുഴുവനില്ലെങ്കിലും അതിന്റെ സുപ്രധാനമായ ഭാഗങ്ങൾ റിപ്പോർട്ടിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളിൽ പറയുന്ന കാര്യങ്ങൾ അറിയാൻ സാധിക്കും എന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കോടതി തന്നെ അത് സ്റ്റേ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഈ വുമൺ ഇൻ കളക്റ്റീവും അതുപോലെ തന്നെ മറ്റ് സംഘടനകളും വ്യക്തികളും ഒക്കെ തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നത്. ആ സമയം മുതൽ തന്നെ റിപ്പോർട്ടിന്റെ വിവരണ വിവരങ്ങൾ പുറത്തുവിടണം എന്നൊരു ആവശ്യവുമായി വിവിധ സംഘടനകളും വ്യക്തികളും വുമൺ ഇൻ കളക്റ്റീവും ഒക്കെ തന്നെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ സർക്കാർ അത് മറച്ചുവെക്കുന്നു മറച്ചുവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടാത്തത്, എന്തുകൊണ്ടാണ് ഇത് അതിനകത്ത് എന്താണ് ഉൾക്കൊള്ളുന്നത് എന്ന് പറയാത്തത് എന്ന് പറയുമ്പോഴൊക്കെ തന്നെ അത് വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ബാധിക്കുന്നതായതുകൊണ്ടാണ് പുറത്തുവിടാത്തത് എന്ന ഒരു ന്യായമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്തായാലും വിവരാവകാശ കമ്മീഷണർ ഉൾപ്പെടെ ഇടപെട്ട ഒരു സാഹചര്യത്തിൽ റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങൾ ഇന്ന് വരുമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. പക്ഷേ അത് കോടതി നേരിട്ടത് ഇടപെട്ട് ആ ഒരു റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് സ്റ്റേ ചെയ്യുന്ന ഘട്ടത്തിൽ ഇതിൽ മറ്റ് ചിലരുടെ ഇടപെടലുകൾ, അത് വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം മറ്റു ചിലർ ഈ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ ശ്രമിക്കുന്നു എന്ന് തന്നെ വേണം ഇതിനോടകം തന്നെ നമുക്ക് കണ്ടെത്തേണ്ടത്. പല സംവിധായകരും സിനിമാ മേഖലയിലെ നായികമാർ, സ്ത്രീ പ്രാതിനിധ്യം ഉൾപ്പെടെ ഇത്തരത്തിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതായത് ഈ ഒരു നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം ഇത്തരത്തിൽ പല സ്ത്രീകൾക്കും സിനിമാ മേഖലയിൽ തങ്ങൾ ജോലി ചെയ്യുന്ന ഇടത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് തുറന്നു പറയുന്നതിന് വേണ്ടി, ആ പ്രശ്നങ്ങൾ തുറന്നു പറയുന്നതിന് വേണ്ടി, ആരൊക്കെയാണ് ആ പ്രശ്നക്കാർ എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷനെ തന്നെ നിയോഗിച്ചത്. ഏകദേശം ഒന്നേ ദശാംശം ആറ് അഞ്ച് കോടി രൂപയോ രൂപമായി രൂപയാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. അത്രത്തോളം രൂപ ചെലവാക്കി മൂന്ന് അംഗങ്ങളെ നിയമിച്ച് അയ്യായിരത്തോളം പേജുകൾ വരുന്ന ഒരു റിപ്പോർട്ടും തയ്യാറാക്കി അത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് സമർപ്പിച്ചിട്ടും അത് പുറത്തുവിടാൻ ഇതുവരെ സർക്കാർ തയ്യാറാകുന്നില്ല. അല്ലെങ്കിൽ അത് പുറത്തുവിടാൻ ഇപ്പോൾ സർക്കാർ തയ്യാറാകുന്ന ഘട്ടത്തിൽ അതിൽ മറ്റു ചിലരുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നു. കോടതി തന്നെ അതിൽ ചില നേരിട്ട് ഇടപെടലുകൾ നടത്തുന്നു എന്നത് പറയുമ്പോൾ അത്രത്തോളം സീരിയസ് ആയിട്ടുള്ള അത്രത്തോളം ഗൗരവകരമായ കാര്യങ്ങൾ ആ റിപ്പോർട്ടിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. മലയാള സിനിമാ ലോകത്ത് തന്നെ ഒരു പുതിയ ഒരു നവോത്ഥാനം സൃഷ്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇത്തരത്തിലൊരു കമ്മീഷനെ ആ ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നിയോഗിക്കുന്നതും തുടർന്ന് അവർ അന്വേഷണം നടത്തുന്നതും റിപ്പോർട്ട് സമർപ്പിക്കുന്നതും ഒക്കെ തന്നെ. പക്ഷേ പുറത്തു വരാത്തൊരു റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രത്തോളം പ്രയത്നങ്ങൾ നടത്തിയത്. അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നായി ആയാലും മറ്റ് സിനിമാ മേഖലയിലെ മറ്റ് ചിലരുടെ ഭാഗത്തു നിന്നായാലും എന്ന് പറയുന്നതാണ് ഏറ്റവും ഗൗരവകേറിയമായ വിഷയം. എന്തായാലും നിലവിൽ ഈ ഒരു റിപ്പോർട്ട് പുറത്ത് വിടുന്നതിനുള്ള സ്റ്റേ കോടതി നൽകിയിരിക്കുകയാണ്. ഇതിന്റെ അടുത്ത ഘട്ടം എന്തായിരിക്കുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാം.
തീർച്ചയായും സൂര്യഗായത്രി, അതായത് ഈ റിപ്പോർട്ടിൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ അതിങ്ങനെയാണ്. അതായത് സിനിമാ മേഖലയിലെ ചില ലൈംഗിക അതിക്രമങ്ങൾ, അതുപോലെ തന്നെ ഈ ശമ്പളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസന്തുലിതമായിട്ടുള്ള ചില നിലപാടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയില്ല എന്തൊക്കെയാണ് റിപ്പോർട്ടിൽ ഉള്ളത് എന്നുള്ളത്. പക്ഷേ എന്നിരുന്നാൽ പോലും പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. മറ്റുള്ള വ്യക്തിഗത വിവരങ്ങളൊക്കെ തന്നെ മാറ്റി നിർത്തുകയാണെങ്കിൽ പോലും ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ഒരു പോയിന്റുകൾ അതിലുണ്ടെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു വരികയാണെങ്കിൽ അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഈ സിനിമാ മേഖലയിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായിരുന്നേനെ, അല്ലേ?
തീർച്ചയായും ഭദ്ര, ഇത്തരത്തിൽ സിനിമാ ലോകത്ത് സ്ത്രീകൾ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ അല്ലെങ്കിൽ മാറ്റി നിർത്തലുകൾ നേരിടേണ്ടി വരുന്നു. അത് തുറന്നു പറയുന്നതിനും അത് വ്യക്തികളുടെ അടക്കം വിവരങ്ങൾ തുറന്നു പറയുന്നതിനു വേണ്ടിയാണ് ഈ മൂന്ന് സ്ത്രീകൾ അടങ്ങുന്ന ഒരു കമ്മിറ്റിയെ നിയോഗിച്ചതും തുടർന്നവർ വലിയ അന്വേഷണം നടത്തി മൊഴികളൊക്കെ രേഖപ്പെടുത്തി ഒരു റിപ്പോർട്ട് സമർപ്പിച്ചതുമൊക്കെ തന്നെ. ഒരു പക്ഷേ ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ലേ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് വിജയകരമായിട്ട് വരും നാളുകളിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് സിനിമാ ലോകത്ത് തന്നെ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് ഒരു പ്രതീക്ഷയാകുമായിരുന്നു. അവരുടെ തൊഴിലിടത്ത് അതൊരു ആത്മവിശ്വാസം നൽകുന്ന കാര്യം തന്നെയാകുമായിരുന്നു. പക്ഷേ ഈ നാലര വർഷം റിപ്പോർട്ട് ഇപ്പോൾ വെളിച്ചം കാണാതെ വെച്ചിരിക്കുകയാണ്. അതിന്റെ അയ്യായിരം പേജുകളുള്ള റിപ്പോർട്ടിന്റെ കേവലം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകൾ മാത്രമാണ് ഇന്ന് പുറത്തുവിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് പോലും പുറത്തു വരാത്തക്ക രീതിയിലുള്ള സമ്മർദ്ദം ഈ ഒരു വിഷയത്തിൽ പലരും ചെലുത്തുന്നുണ്ടെങ്കിൽ കോടതി തന്നെ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റേ അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ മറുവശം, അതായത് എന്താണ് ഈ റിപ്പോർട്ടിൽ അടങ്ങിയിട്ടുള്ളത്, ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ അത് ആരൊക്കെയാണ് ബാധിക്കാൻ പോകുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ കാര്യങ്ങളിൽ പലർക്കും ഒരു ഭയം നിലനിൽക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ഒരുപക്ഷെ ഡബ്ല്യു സി സി അടക്കമുള്ള ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ള സാധ്യതകളേറെയാണ്. കാരണം അവരാണ് ആദ്യം മുതലേ സ്ത്രീകൾ സിനിമാ ലോകത്ത് നേരിടുന്ന ഒരു വിഷയം എടുത്തുയർത്തി വന്നതും സ്ത്രീകൾക്ക് വേണ്ടി സിനിമാ മേഖലയിൽ തന്നെ ഒരു സംഘടന ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അത്തരത്തിലൊരു സംഘടനയ്ക്ക് രൂപം നൽകിയതും ഒക്കെ തന്നെ. എന്തായാലും ഇന്ന് ഈ റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങൾ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പുറത്തു വരും എന്ന് കരുതിയിരുന്ന ഒരു പ്രതീക്ഷ, ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഈ കോടതിയുടെ സ്റ്റേ ഉത്തരവിൽ പോയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിന്റെ അടുത്ത ഘട്ടം എന്നോണം മറ്റ് വിവരങ്ങൾ നമുക്ക് അറിയുവാൻ സാധിക്കും. വിവരാവകാശ കമ്മീഷണറാണ് നേരിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത് ഈ കമ്മീഷൻ റിപ്പോർട്ട് എത്രയും വേഗം പുറത്തുവിടണം എന്നുള്ളത്. സ്വകാര്യത, ഒരു വ്യക്തിയുടെ സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയങ്ങൾ അത് ഒഴിവാക്കിക്കൊണ്ട് മറ്റ് വിവരങ്ങൾ പുറത്തുവിടണം എന്നൊരു നിർദ്ദേശമാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലൊരു നിർദ്ദേശത്തിലേക്ക് വിവരാവകാശ കമ്മീഷണർ ഉൾപ്പെടെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോടതി സ്റ്റേയും മറികടന്ന് കമ്മീഷൻ റിപ്പോർട്ട് എത്രയും വേഗം പുറത്തുവിടുന്നതിന് വേണ്ടിയുള്ള അടുത്ത നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, സൂര്യഗായത്രിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. നമുക്ക് വീണ്ടും നിതിനിലേക്ക് തന്നെ പോവുകയാണ് ഈ ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ അറിയുന്നതിന്. നിതിനെ, എന്തായാലും ഈ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അത് പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഇപ്പോൾ സ്റ്റേ നൽകുന്ന ഒരു സാഹചര്യം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഒരാഴ്ചത്തേക്ക് സ്റ്റേ നൽകുകയാണ്. എന്തായാലും നിർമ്മാതാവ് തന്നെയാണ് ഇത്തരത്തിൽ, അതായത് അല്പസമയത്തിനകം ഇത് റിപ്പോർട്ട് പുറത്തുവിടാനിരിക്കുന്നതിന് മുൻപ്, വെറും മണിക്കൂറുകൾക്ക് മുൻപാണ് അദ്ദേഹം ഈ ഒരു ഹർജി സമർപ്പിക്കുന്നത്. നേരത്തെ വിനയൻ സൂചിപ്പിച്ചതൊക്കെ പോലെ തന്നെ ആർക്കൊക്കെയോ ഭയമുണ്ട്. പക്ഷേ ഇവിടെ സ്ത്രീകളുടെ ഒരു അവകാശം കൂടി ഹനിക്കപ്പെടുന്നു എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഡബ്ല്യു സി സിയും ഒക്കെ അല്ലെങ്കിൽ വിമൻസ് കളക്റ്റീവായിട്ട് അവരുടെയൊക്കെ സംഘടനകളാണ് ഈ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്, ഈ കമ്മിറ്റി രൂപീകരിക്കേണ്ട ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് പിണറായി വിജയൻ സർക്കാർ ഇതിനെ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കുമ്പോൾ സിനിമാ മേഖലയിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖകരമാണ്. അവർക്ക് ഒരു പക്ഷെ പ്രതികരിക്കാൻ പോലും അവർ പലരും തയ്യാറാകുന്നില്ല ഈ ഒരു ഘട്ടത്തിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിതിൻ.
തീർച്ചയായും ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേരളം ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് കാത്തുനിന്നത്. കാരണം സിനിമാ മേഖലയിൽ രണ്ട് വിഭാഗം, സ്ത്രീകൾക്കിടയിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഡബ്ല്യു സി സിയുമായി സഹകരിക്കാത്ത അല്ലെങ്കിൽ ഡബ്ല്യു സി സിയുടെ പ്രവർത്തനങ്ങളുമായി ഒത്തുപോവാത്ത ഒരു വിഭാഗം സിനിമയ്ക്കകത്ത് തന്നെയുണ്ട്. ഇവർ ഇവരടക്കം പക്ഷേ മൊഴി നൽകാൻ ഇവരടക്കമുള്ള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഭൂരിഭാഗം സ്ത്രീകളും എത്തിയിരുന്നു. ഈ റിപ്പോർട്ടിനകത്ത് എന്തൊക്കെ പരാമർശമുണ്ട്, സിനിമാ മേഖലകളിൽ സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലടക്കം സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങൾ, നേരത്തെ ഭദ്ര പറഞ്ഞതുപോലെ ചൂഷണങ്ങൾ അടക്കം എടുത്ത് സൂചിപ്പിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ കേരളം ഒന്നടങ്കം കാത്തിരുന്നതാണ്. എന്നാൽ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് ഏകദേശം നാൽപ്പത് മിനിറ്റ് മുമ്പ് മാത്രമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഒരാഴ്ചത്തേക്ക് റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള നടപടി വന്നിരിക്കുന്നത്. എന്തായാലും എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ കോടതി തീരുമാനമെടുത്തിട്ടുണ്ട്. നോട്ടീസിന് അവർ ഒരാഴ്ചക്കകം മറുപടി നൽകും. ഈ മറുപടിക്ക് ശേഷമായിരിക്കും ഇനി ഈ കേസിനകത്ത് എന്ത് തുടർ നടപടി സ്വീകരിക്കണമെന്ന കാര്യത്തിൽ കോടതി ഒരു അന്തിമ തീരുമാനമെടുക്കുക. ഈ നടപടി പരിശോധിച്ച ശേഷം കോടതി ഒരുപക്ഷെ റിപ്പോർട്ട് പുറത്തുവിടണമോ അതോ റിപ്പോർട്ട് എന്നേക്കുമായി പുറത്തുവിടാതിരിക്കണമോ തുടങ്ങിയ കാര്യങ്ങൾ ഒരാഴ്ചക്കകം തന്നെ ഒരു വ്യക്തത വരുത്താൻ കഴിയും. ഭദ്ര.
ശരി, നിതിൻ പ്രഭാകരനാണ് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് താൽക്കാലികമായി സ്റ്റേ അനുവദിച്ചിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഈ സ്റ്റേ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിർമ്മാതാവ് സജിമോൻ പാറയിൽ ഹർജി സമർപ്പിച്ചത്. എന്തായാലും ഹൈക്കോടതി അത് ശരിവെക്കുന്നൊരു സാഹചര്യം. ഒരാഴ്ചത്തേക്ക് ആണ് സ്റ്റേ നൽകിയിട്ടുള്ളത്. ഒരാഴ്ചയ്ക്ക് ശേഷം അറിയാം ഇതിന്റെ ഭാവി നടപടികൾ എന്തായിരിക്കുമെന്നുള്ളത്. ഒരു ഇടവേളയാണ് ഇപ്പോൾ സമയം.